ഇങ്ങനെ ആട്ട വെക്കണമെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു അളവ് പാത്രമുണ്ട്. ഈ അളവ് പാത്രത്തിന് രണ്ട് പാ പാത്രം ആട്ടപ്പൊടി എടുക്കുക. ഇതേപോലെ രണ്ട് പാത്രം ആട്ടപ്പൊടി എടുക്കുക കേട്ടോ. രണ്ടേ രണ്ട് പാത്രം ആട്ട എടുത്ത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിന് അളന്നിട്ട് വെള്ളം ഒഴിക്കണം. ഓ, ഞാൻ ഉപ്പിടുന്ന കേട്ടോ. ഇനി ഉപ്പിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ മിക്സി ഓണാക്കണം. എന്നിട്ട് ആദ്യം പൾസിടുക. ഇനി വെള്ളം ഒഴിക്കണം. അത് നമ്മൾ ഓണാക്കി വെച്ചിട്ട് ഫസ്റ്റിലേ ഇടാൻ പാടില്ല. വണ്ണിൽ ഇട്ടിട്ട് അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. ഇത്രയേ വെള്ളം വേണ്ടു. കുറച്ചും കൂടി വെള്ളം വേണം. ഞാൻ രണ്ട് ഗ്ലാസ്സിനാണ് ഒരു ഒരു ഗ്ലാസ്.
ഒന്നുകൂടി ഭക്ഷണം തിന്നാ കുഴപ്പമുണ്ടോ? പഴുത്തിക്കല്ലോ.
ഇത്തിരിയും ഇത്ര വേണ്ട, ഇത് നോക്കി നോക്കി നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളതിന് പൾസായി കൊടുക്കണം. കഴിഞ്ഞു. നമ്മളെ ചപ്പാത്തി മാവ് റെഡിയായി കണ്ട, നല്ല ഒത്ത ചപ്പാത്തി മാവ് റെഡിയായി. ഓക്കെ.